ഹായ് ഗൈസ്, ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സംഗതി ശരിക്കും എന്താണ് ഇതിന്റെ എക്സ്പ്ലനേഷൻ? ഇതാണോ അതോ ഒരു മതത്തിനെ ശരിക്ക് കരിവാരി തേക്കാൻ വേണ്ടി ഇറങ്ങി ഇറങ്ങി തിരിച്ചതാണോ ഈ മുസ്ലിംമാരും ഇവരെല്ലാം? അല്ല, നമുക്ക് മനസ്സിലാവായിട്ട് ചോദിക്കുകയാണ്. ഇങ്ങനെ ഓരോരോ കൂട്ടിച്ചേർക്കലുകളും വിദഗ്ധകളും നടത്തിയിട്ട് ഇവരെന്താണ് നേടാൻ പോകുന്നത്? പക്ഷെ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആവശ്യമുണ്ട്. കാരണം അത്രക്കും ഗുരുതരമാണ് ഇപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്, ഈ മുസ്ലിയാർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നമുക്ക് കേൾക്കാം.
കാരണം ഇവരെല്ലാവരും മുസ്ലിം ലീഗിന്റെ തണലിൽ ജീവിക്കുന്നവരാണ്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. സർവോപരി ഒരു കിതാബിൽ ഇതിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഇബാറത്ത് നമുക്ക് കാണാം. ഇന്ന ജമീഅൽ അഅമാലി സ്വാലിഹാത്തി അല്ലത്തി യഅമലുഹാ അയ്യു വാഹിദിൻ മിനൽ മുസ്ലിമീനൽ ഹിന്ദിയീന യജൂസു അൻ തുൻസബ ഇലാ മുസ്ലിം ലീഗ്, യജൂസു അൻ തുൻസബ ഇലാ മുസ്ലിം ലീഗ്, യജൂസു അൻ തുൻസബ ഇലാ മുസ്ലിം ലീഗ്, യഅനി ഇലാ റാബിത്തത്തിൽ മുസ്ലിമീന ബിൽ ഹിന്ദ്. ഏതൊരു ഇന്ത്യൻ മുസ്ലിമും ചെയ്യുന്ന ഏതൊരു സൽക്കർമ്മവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലേക്ക് ചേർത്ത് പറയൽ ജായിസാണ്, അതായത് അനുവദനീയമാണ്. വലൗകാന ഗൈറ മുൽതഹിഖിൻ ഗൈറ മുൻളമ്മിൻ ഇലാ ദാലിക്കൽ ഹിസ്ബ്, അയാൾ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിലേക്ക് ചേർന്നിട്ടുള്ള ആളല്ലെങ്കിലും ശരി എന്നാണ് ആ കിതാബിൽ.
അവ കേട്ടില്ലേ? ഇതാണ് അയാൾ പറഞ്ഞത്. ഇത് മുസ്ലിം ലീഗിലേക്ക് ചേർത്ത് വെച്ചിട്ട് കണക്ക്. നമ്മുടെ സമുദായം എവിടെ എത്തിയെന്ന് നോക്കിക്കേ. ഏതായാലും ഇതിന് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു.